ആണ്.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന വേണം, ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
അഞ്ചാം മാസത്തെ അനോമാലി സ്കാനിങ് നല്ല രീതിയിൽ ചെയ്യുന്ന ഏതെങ്കിലും ക്ലിനിക്കുകളോ
അതെ, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഏതെങ്കിലും ഹോസ്പിറ്റലുകളോ ക്ലിനിക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
പറഞ്ഞുതരാം. അപ്പം ഡോക്ടർ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ, അതായത് യാത്ര കഴിഞ്ഞ് വന്ന്, കോഴിക്കോട് യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം വയറുവേദന, നടുവേദന, കാലുവേദന, ഇല്ലാത്ത വേദനയൊന്നുമില്ല, സകലമാനം വേദനയും പ്രശ്നങ്ങളും. പോരാത്തതിന് കോഴിക്കോട് നിന്ന് വന്നുവെച്ചിട്ട് അന്ന് തന്നെ പള്ളി പെരുന്നാൾ കൂടാനായിട്ട് ശനിയാഴ്ച പള്ളിയിൽ പോയി പെരുന്നാൾ കൂടാൻ, ഞായറാഴ്ച പോയി പ്രദക്ഷിണം, ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഒട്ടും വയ്യാണ്ടായി. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്.
അല്ല, ഇന്നായിരുന്നു പറഞ്ഞത് വരാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞ ദിവസവും ഇന്നായിരുന്നു കേട്ടോ. ഇന്നത്തെ മൂന്നാഴ്ച
അതായത് കുറേ നേരം കോഴിക്കോട് നിന്ന് ഇവിടം വരെ ഇരുന്ന് അല്ലേ പോരുന്നത്. അപ്പം ഇരുന്നതിൻ്റെ ആയിരിക്കാം നടുവേദന. പിന്നെ കാല് തൂക്കിയിട്ടിരുന്നോണ്ട് ഭയങ്കരമായിട്ട് നീര് വെച്ച് വീർത്ത് മന്ത് പിടിച്ച പോലെ.
കാല് വലിയ, അതെ അതെ, മന്ത് പിടിച്ച പോലെ ആയിപ്പോയി.
അപ്പം അതിൻ്റെ ആയിരിക്കും കാലുവേദന.
ഭയങ്കര
പിന്നെ പ്രദക്ഷിണത്തിന് കുറേ നടക്കുകയും ചെയ്തു. നടക്കുകയും ചെയ്തപ്പോൾ എനിക്ക് വേദന കൂടി.
നല്ലപോലെ കൂടി.
പിന്നെ തലവേദന ഉണ്ടായിരുന്നു.
അപ്പോൾ നടുവേദന ഉണ്ടായിരുന്നു.
നടുവേദന ഇരുന്നതിൻ്റെ ആയിരിക്കാം നടുവേദനയൊക്കെ ആയിട്ട്.
കാരണം എത്ര എത്ര നമ്മൾ നോക്കി ഓടിച്ചതെന്ന് പറഞ്ഞാലും ചെറിയ കുലുക്കം ഉണ്ടാവും ചില വഴി.
കുലുക്കത്തിൻ്റെ അല്ല, ഈ കണ്ടിന്യൂസ് ഇരിക്കുന്നതിൻ്റെ നടുവേദനയാ.
ആ ഇങ്ങനെ ഈ ഒരേ പൊസിഷനിൽ ഇങ്ങനെ ഒരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും വരുന്നുണ്ട്. അപ്പോൾ
പിന്നെ ഈ ഇന്നലെ അല്ല അന്ന് വന്ന അന്ന് തന്നെ പിന്നെ ഒരു വേദനയുടെ ഓയിൻമെൻ്റ് ഉണ്ട്, അത് തേച്ചു. അത് തേക്കുമ്പോൾ എനിക്ക് കുറയുന്നതാ സാധാരണ.
ആ അതെ, നമ്മുടെ കയ്യിലൊരു ഓയിൽമെൻ്റ് ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് നടുവേദന,
അപ്പോൾ അത് തേച്ച് കഴിയുമ്പോൾ, ആ അതെ, അത് തേച്ച് കഴിയുമ്പം കുറച്ച് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വേദന മാറുന്ന. പക്ഷെ ഇന്നലെ ആ വേദന തേച്ചിട്ടൊന്നും വേദന അപ്പം തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായി.
പോയില്ല. പിന്നെ ടെൻഷനാവാൻ തുടങ്ങി.
എന്തുവാ,
കാരണം ഇത്രയും യാത്ര ചെയ്തതല്ലേ, എന്തേലും സംഭവിക്കുമോ സംഭവിക്കുമോ എന്നൊരു പേടിയായിരുന്നു.
ഒന്നാമത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ റിസ്കിൽ നമ്മൾ പോയിട്ട്, അതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്.
എന്തേലും സംഭവിച്ചാലോ എന്നൊരു പേടിയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ആ അതെ, ആ പേടി കൊണ്ട് ആ പേടിയോടെയാണ് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നത്.
ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്നു, ഡോക്ടറെ കണ്ടു.
ഡോക്ടറൊക്കെ
കണ്ടു കഴിഞ്ഞിട്ട് പല്ലിൻ്റെ ഡോക്ടറെയൊക്കെ കാണിക്കാനുണ്ടായിരുന്നു.
ആ അതെ, മൂന്ന് ഡോക്ടറെ കാണാനുണ്ടായിരുന്നു ഇന്ന്.
എല്ലാം കൂടെ ഒന്നിച്ച്.
പല്ലിൻ്റെ ഡോക്ടറെ നമ്മുടെ കമ്പി ഇട്ടേക്കുന്നതിന് ഒരു ഡോക്ടറെ കാണണമായിരുന്നു. പിന്നെ പല്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് അത് തന്നെ അത് വേറൊരു ഡോക്ടറെ കാണണമായിരുന്നു.
അതിനാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പല്ലുവേദന. കഴിഞ്ഞ പ്രാവശ്യം ആദ്യക്കൂട്ടൻ്റെ സമയമായപ്പോഴും ഈ പല്ലുവേദന, അത് ഡെലിവറി കഴിഞ്ഞ് ആ വേദന പോയി.
അതെ,
ഈ പ്രാവശ്യം ഈ പ്രഗ്നൻസി ടൈമിൽ വേദന, അതെന്താണെന്നറിയില്ല. പക്ഷെ ആ പല്ലിന് ഒരു കേടോ ഒന്നുമില്ല. അപ്പം എനിക്ക് ഇവിടെ ഒരു പല്ലിന് കേടുണ്ട്, ഇവിടെ രണ്ട് പല്ലിന്. അപ്പം ഈ വശത്താ വേദന. അപ്പം ആ അതുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ വേദന എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാ ചെയ്തു, ഗൈനക്കോളജിസ്റ്റിനോട് ആദ്യം ചോദിക്കണം നമുക്ക് പല്ല് അടപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പ്രഗ്നൻസി ടൈമിൽ. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു പല്ലടപ്പിക്കുന്ന ആ മെറ്റീരിയല് എന്തെങ്കിലും കൊച്ചിന് അപകടം ഉണ്ടാക്കുന്നതാണെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ അടപ്പിച്ചോളാൻ പറഞ്ഞു.
ആ അതെ, അത് ഡോക്ടർമാരോട് അവരോട് ചോദിച്ചിട്ട് ചെയ്തോളാൻ പറഞ്ഞു.
അങ്ങനെ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പല്ലടപ്പിച്ചു. അടപ്പിച്ച് കഴിഞ്ഞിട്ടും പക്ഷേ ഈ പ ആ ടെമ്പററി ആയിട്ട് അടച്ചു.
ടെമ്പററി അടച്ചത്.
അപ്പോൾ അടപ്പിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പെർമനൻ്റ് ആയിട്ട് അടയ്ക്കാൻ വരണം, എന്തെങ്കിലും വേദനയൊന്നും ഇല്ലെങ്കിലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പക്ഷെ കോഴിക്കോട് പോയതുകൊണ്ട് മൂന്നാലാഴ്ചയായി വന്നപ്പോൾ.
അതെ, വന്നപ്പോൾ അതെ,
അങ്ങനെ ആ ഡോക്ടറെ കാണിക്കണമായിരുന്നു. ആ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു പെർമനൻ്റ് ആയിട്ട് അടയ്ക്കണ്ട ഇപ്പം, കാരണം പെർമനൻ്റ് ആയിട്ട് അടച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ വേദന വരാനുള്ള സാധ്യതകളുണ്ട്, അതുകൊണ്ട് അടയ്ക്കണ്ട, ഇപ്പം ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കട്ടെ, എത്ര നാളങ്ങനെ പോവെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു.
കാരണം അതെ, കാരണം ഇപ്പം എന്തായാലും പെയിൻ കില്ലറൊക്കെ കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ബുദ്ധിമുട്ടാകും.
ബുദ്ധിമുട്ടാവും അതുകൊണ്ട്.
അതുകൊണ്ട് അത് ചെയ്ത്.
പക്ഷേ എനിക്ക് വേദന വരുന്ന ഭാഗത്തെ പല്ലിന് ഒരു പ്രശ്നവും ഇല്ല. അതെന്തോ ആ അറിയത്തില്ല,
വേദന വരുന്ന ഭാഗത്ത് ഒരു പ്രശ്നമില്ല. ഡോക്ടർ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി, കുത്തി വരെ നോക്കി, ഏതാണ്ട് സാധനം വെച്ച് ഒരു കുഴപ്പമില്ലെന്നോ.
ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ആ പ്രഗ്നൻസി ടൈമിൽ മാത്രമുള്ള പെയിൻ, അത് എല്ലാ ദിവസവും ഇല്ല താനും, വല്ലപ്പോഴും വരും. ഒന്നും ചെയ്യാതെ നമ്മൾ അനങ്ങാതെ അതിനെ അങ്ങ് അതിനെ അങ്ങ് മൈൻഡ് ചെയ്യാതെ ഇരിക്കുവാണെ
അതിൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേദന കൂടും. അപ്പോൾ നമ്മൾ ഇതിലിട്ട് പോയിട്ട് ടച്ച് ചെയ്യുക, തട്ടുക ഒക്കെ, മോണെ തട്ടുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ കൂടി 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 വരും.
കൂടിക്കൂടി വരും.
പിന്നെ കിടന്ന് കാറാൻ തുടങ്ങും വേദന എടുത്തിട്ട് ഭയങ്കര കാർച്ച.
ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. പല്ലില് വേദന വരുമ്പോൾ നമുക്കൊരു ടെൻഡൻസി ആണല്ലോ ഇങ്ങനെ കുത്തി നോക്കാനും.
അയ്യോ,
കുത്തി നോക്കി വേദന കൂടി, ഭയങ്കര വേദന. അന്ന് ഞാൻ സഹികെട്ട് പാരസെറ്റമോൾ എടുത്ത് കഴിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് നല്ലത്, പക്ഷെ കഴിക്കാൻ കുഴപ്പമില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം.
സത്യം പറഞ്ഞാൽ അതും പോലും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് മാത്രം.
അങ്ങനെ പിന്നെ പക്ഷെ ആ വേദന വല്ലപ്പോഴും ഉണ്ട്. നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ അത് തന്നെ അങ്ങ് കുറഞ്ഞു പോകും. അത് ചൂട് പിടിക്കുകയൊക്കെ ചെയ്താൽ, സാധാരണ പല്ല് വേദന ചൂട് പിടിക്കുമ്പോൾ കൂടുക ചെയ്യാറെന്നാണ് പറഞ്ഞത്.
പോകും.
പക്ഷെ ഇത് ചൂട് പിടിച്ച് കഴിയുമ്പോൾ കുറയും.
ആ
അങ്ങനെ ഒരു വ്യത്യസ്തമായ വേദന ഇവിടെ ഉണ്ട്, എന്നാന്നറിയത്തില്ല.
അത് എന്നാന്നറിയാം, ദൈവത്തിന് മാത്രം അറിയാം.
അപ്പൊ അത് അത് കാണിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഗൈനക്കോളജിസ്റ്റിനോട് നമ്മള്
അതാണ് നമുക്ക് ഏറ്റവും ടെൻഷൻ അടിച്ചിരുന്നത് കേട്ടോ. വേറെ വേദന ഒന്നും ഒരു പ്രശ്നമല്ല, നമുക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച ഡോക്ടറെ കാണാൻ കയറിയത്.
അങ്ങനെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു.
അങ്ങനെ കണ്ടു കണ്ട് അതെ അതെ
കണ്ട് ഇപ്പോൾ യാത്ര കഴിഞ്ഞ് വന്നോ എന്നൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹാർട്ട് ബീറ്റ് നോക്കി, ഹാർട്ട് ബീറ്റ് കേട്ടപ്പോൾ സമാധാനമായി.
കേട്ടു. അയ്യോ സമാധാനം. എപ്പോഴാ സത്യം പറഞ്ഞ സമാധാനം, ശ്വാസം നേരെ വീണ.
നമുക്കറിയില്ലല്ലോ അകത്ത് നടക്കുന്നത് എന്താന്ന്.
അതെ അതെ അതെ.
അങ്ങനെ അത് കഴിഞ്ഞ് എന്നിട്ട് സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഇനിയിപ്പോൾ അടുത്ത സ്കാനിങ്ങിന് വേണ്ടി ഇനി മൂന്നാഴ്ച രണ്ട് മൂന്നാഴ്ച രണ്ടാഴ്ച വെച്ച് കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
അതായത് അഞ്ചാം മാസത്തെ സ്കാനിങ് ആണ്, അനോമാലി സ്കാനിങ് ആണ്.
അതെ,
എല്ലാവർക്കും അറിയായിരിക്കും, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞവർക്കൊക്കെ അറിയായിരിക്കും. കുട്ടിക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്ന സ്കാനിങ് ആണ്.
ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
അത് പതിനൊന്നിനും പതിനാറിനും ഇടയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഈ മാസം അല്ല അടുത്ത മാസം.
അതെ അടുത്ത മാസം.
അപ്പം അതുണ്ട്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം.
അത് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ സ്കാനിങ് ഇല്ല.
ഉം.
അപ്പം വേറെ ഏതെങ്കിലും നല്ല നല്ല ഇടത്ത് പോയിട്ട്
അതെ, അത് നല്ല നിങ്ങൾക്ക് ഒരു ഇതായിട്ടുള്ള നല്ലത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോയി ചെയ്യാനാണ് പറഞ്ഞത്.
അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോയി ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞേ.
കാരണം അങ്ങനെയുള്ളത് അത് പ്രത്യേകം ഡോക്ടർ എടുത്ത് പറഞ്ഞു, നല്ലൊരു ഇത് ചെയ്യാൻ പറഞ്ഞു.
അപ്പം അത് അന്വേഷിക്കണം ഇനി.
അപ്പോൾ നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക.
ഏതാ നല്ല നല്ല സ്കാനിങ് സെന്ററുകളോ അല്ലെ നല്ല ഹോസ്പിറ്റലോ, സ്കാനിങ്ങിൽ ഏറ്റവും മികച്ചത് എവിടെയാണെന്ന് ഇവിടെ അടുത്ത് നിങ്ങൾക്കറിയാമെങ്കിൽ പറയണേ.
ആ, അതെ. ആ, ഒന്ന് ചെ- കണ്ടു. ഇനി നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ പറഞ്ഞു തരണം. ഈ സ്കാനിങ് കേട്ടോ, ബാക്കിയുള്ള സ്കാനിങ് അല്ല, ഈ ഒരു സ്കാനിങ്.
ഈ അഞ്ചാം മാസത്തെ അനോമാലി സ്കാനിങ് നല്ല രീതിയിൽ ചെയ്യുന്ന ഏതെങ്കിലും ക്ലിനിക്കുകളോ
അതെ, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഏതെങ്കിലും ഹോസ്പിറ്റലുകളോ ക്ലിനിക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
പറഞ്ഞുതരാം. അപ്പം ഡോക്ടർ ഞങ്ങളോട് കണ്ടുപിടിക്കാനാ പറഞ്ഞപ്പം നമ്മൾ ഇങ്ങനെ കണ്ടുപിടിക്കാന്ന് വിചാരിച്ചല്ലേ, അല്ലാതെ നമ്മൾ നോക്കും.
അതെ അതെ. അപ്പോൾ അത് ഞങ്ങൾക്കും വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്, സമാധാനത്തോടെ ഞങ്ങൾ പുറത്തിറങ്ങി ഞങ്ങൾ തിരിച്ചു പോകുന്നു.
സമാധാനത്തോടെ പുറത്തിറങ്ങി.
അപ്പോൾ പോയാലോ നമുക്ക്?
അതെ,
ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.